റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയും. അതായത് സന്ധി, ഈ ആമവാതം എന്ന് പറയും. അത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാരിൽ തന്നെ പല സ്റ്റേജിലായിട്ട് വരാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ.
അപ്പൊ ഡോക്ടർ, ഈ നീ ഡീജനറേഷൻ അതുണ്ടാവുന്നതിന്റെ റീസൺ എന്തായിരിക്കും? അല്ലെങ്കിൽ അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ എന്തൊക്കെയാണ്?
സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ നേരെ നിൽക്കുന്നതിനൊരു പെനാൽറ്റിയാണ് ഈ തേയ്മാനം എന്ന് പറയുക. മുട്ടിന് തേയ്മാനം എന്ന് പറയുന്നത് സംഭവിക്കുന്നതിന് ഒന്ന് ഏജ് റിലേറ്റഡ് ആയിട്ട് വരും. അതിന് നമ്മൾ പറയുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായമാവുന്നതനുസരിച്ച് നമ്മുടെ മുട്ടിലെ ഈ കാർട്ടിലേജിനുണ്ടാകുന്ന തേയ്മാനം, അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം ജോയിന്റ് റിപ്ലേസ്മെന്റ് ചെയ്യാനും അല്ലെങ്കിൽ മുട്ടിന് തേയ്മാനം വന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു കണ്ടീഷൻ. പിന്നെ രണ്ടാമത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയും. അതായത് സന്ധി, ഈ ആമവാതം എന്ന് പറയും. അത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാരിൽ തന്നെ പല സ്റ്റേജിലായിട്ട് വരാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ. അപ്പൊ അതും ഈ ജോയിന്റ് റീപ്ലേസ്മെന്റ് ചെയ്യേണ്ടി വരുന്ന ഒരു കണ്ടീഷനാണ്. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ പോസ്റ്റ് ട്രോമാറ്റിക്, ഇപ്പോൾ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആക്സിഡൻസ് പറ്റി, ജോയിന്റ്സിന് ആക്സിഡന്റ് പറ്റി, ആ ജോയിന്റിനകത്തുള്ള കാർട്ടിലേജിന് ഡാമേജ് വന്ന് അത് കൂടുതൽ അവർക്ക് നടക്കാൻ പറ്റാതെ വരികയും അങ്ങനെ ഉള്ള സ്ഥിതിയിലേക്ക് എത്തുമ്പോഴും ഈ ജോയിന്റ് റീപ്ലേസ്മെന്റ് ചെയ്യാം. പിന്നെ സംഭവിക്കുന്നത് മറ്റ് പല ആർത്രൈറ്റിസ് ഉണ്ട്. അതായത് സോറിയാസിസ് വന്നിട്ട് ചിലർക്ക് ഈ സ്കിൻ ലീഷൻസ് വന്നിട്ട് അങ്ങനെ സോറിയാറ്റിക് ആർത്രോപ്പതി എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. പിന്നെ ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞ് ഗൗട്ട്, ഈ യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ്സ് വന്നിട്ട് ആർത്രൈറ്റിസ് വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല പല കണ്ടീഷൻസ് വെച്ചിട്ടാണ് ഈ മുട്ടിന് തേയ്മാനം സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ട് അങ്ങനെയുള്ളവർ വരുമ്പോഴത്തേക്ക് ഇപ്പം ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് ഈ മുട്ടിന് തേയ്മാനം സംഭവിച്ച് അവരുടെ നടത്തയിൽ കൂടുതലായിട്ട് ബുദ്ധിമുട്ട് വരുന്നു, അവർക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, അവരുടെ റുട്ടീനായിട്ട് വർക്കുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റേജിൽ വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ ഒരു സർജറിയിലോട്ട് പോകുന്നത്. അതിനു മുമ്പേ സാധാരണയുള്ള ബാക്കിയുള്ള എല്ലാ മെഡിസിൻസും അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു നോക്കും. കൊടുത്തു നോക്കിയിട്ട് അതിന് റെസ്പോൺസ് ഇല്ലാതെ വരുന്ന ഒരു സ്റ്റേജ് എത്തും. ആ സ്റ്റേജിലാണ് നമ്മൾ ഈ ജോയിന്റ് റിപ്ലേസ്മെന്റിലേക്ക് പോകുന്നത്.